രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയെ പൂട്ടണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എം കെ സ്റ്റാലിൻ. അദ്ദേഹം ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നു ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ പി എം കെയേഴ്സ് ഫണ്ടിന് പിന്നാലെ രഹസ്യങ്ങളും തട്ടിപ്പുകളുമെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇതാ വ്യക്തമാക്കിയിരിക്കുന്നു. മോദി തോൽവിക്കരികിലെത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഭയമുള്ളത് കൊണ്ടാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മോദി അറസ്റ്റ് ചെയ്തതെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. പതിമൂന്ന് മാസമായി മനീഷ് സിസോദിയ ജയിലിൽ. കഴിഞ്ഞ മാസമാണ് ഹേമന്ത് സോറൻ അറസ്റ്റിലായത്. ജനങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞ് പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പിക്കെതിരെ പോരാടുന്നതിന് വേണ്ടി ഒന്നിച്ചു. ഇതൊക്കെ മനസ്സിലാക്കിയതോടെ വിറളി പൂണ്ട ബി ജെ പിയും മോദിയും തെറ്റായ നടപടികളിൽ ഏർപ്പെടുകയാണെന്നും സ്റ്റാലിൻ തുറന്നടിച്ചു. പ്രധാനമന്ത്രിക്ക് ഭരണം അവസാനിപ്പിക്കാറായി എന്നൊരു ചിന്തയിൽ ഉറക്കം നഷ്ടപ്പെട്ടുവെന്നായിരുന്നു സ്റ്റാലിന്റെ പരിഹാസം. തമിഴ്നാട്ടിൽ ബി ജെ പി വളർന്നതോടെ ഡി എം കെയുടെ ഉറക്കം നഷ്ടപ്പെട്ടതായി അടുത്തിടെ സേലത്ത് വന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടത് പ്രധാനമന്ത്രിക്കാണെന്നും കാരണം അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ സർക്കാർ ഇതാ അവസാനിക്കാൻ പോവുകയാണ് എന്നത്. പ്രധാനമന്ത്രിയുടെ മുഖത്തും കണ്ണിലും പരാജയഭീതി നിഴലിക്കുന്നുണ്ടെന്നും സ്റ്റാലിൻ തുറന്നടിച്ചു. അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞ ബി ജെ പി ഇലക്ടർ ബോണ്ടുകളിലൂടെ അഴിമതി നടത്തിയെന്നും കേന്ദ്ര ഏജൻസികളെ കളിപ്പാവ പോലെ ഉപയോഗിക്കുകയാണെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തി. ഇലക്ടർ ബോണ്ടുകളിലൂടെ തട്ടിപ്പ് നടത്തിയതുപോലെ പി എം കെയേഴ്സ് ഫണ്ടിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും അത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്ന് പൂട്ടിട്ട് പൂട്ടുമെന്നും സ്റ്റാലിൻ മോദിക്ക് മുന്നറിയിപ്പ് നൽകി. ജൂണിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ പ്രവേശിക്കുമ്പോൾ ഇതെല്ലാം വെളിപ്പെടുത്തുമെന്നും റഫാൽ അഴിമതി പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. അതായത് ജൂൺ മാസത്തിൽ നരേന്ദ്രമോദിയെ ഇന്ത്യ മുന്നണി പൂട്ടിയിരിക്കുമെന്ന മുന്നറിയിപ്പാണ് സ്റ്റാലിൻ നൽകിയിരിക്കുന്നത്. അഴിമതി നടത്തുന്ന ഒരാൾക്ക് എങ്ങനെ അഴിമതിക്കെതിരെ സംസാരിക്കാൻ സാധിക്കുമെന്ന് ഈ രാജ്യം മനസ്സിലാക്കി കഴിഞ്ഞുവെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. അങ്ങനെ പ്രധാനമന്ത്രി മോദിയുടെ കാലൊന്ന് ഇടറിക്കിട്ടാൻ കാത്തിരിക്കുകയാണ് സ്റ്റാലിൻ. പച്ചയ്ക്ക് വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം. ഇത്രയ്ക്കും ആത്മവിശ്വാസം സ്റ്റാലിനുള്ളത് ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് എന്നതിൽ തർക്കമില്ല.